പ്രിയപ്പെട്ട ഫോളോവേഴ്സ്, കണ്ടില്ലേ, എൻ്റെ വലത് കയ്യിലുള്ളത് വടിയാണ്, ഇടത് കയ്യിലുള്ളത് വടിയാണ്. ഈ രണ്ട് വടി ഇന്ന് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇത് ചൂണ്ടിലിടാൻ പറ്റും, അതുപോലെ തന്നെ ബൈക്കാലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വടിയാണ്. പക്ഷെ ഇന്ന് ഈ വടി മിന്നണ ഒരൊറ്റ ആളാണ് ഇന്ന് നമ്മളെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അതല്ലെങ്കിൽ സൗദി അറേബ്യയിൽ തബൂക്കിൽ ഹൈ റേഞ്ചിൽ പേരെടുത്ത ആളാണ്. സൗദി അറേബ്യൻ്റെ ട്രാഫിക് ഇതിലൊക്കെ പേര് വന്ന ആളാണ്, അതായത് മുഖാലഫ് വന്ന ആളാണ്. ഇതെന്താ കണ്ടോളിട്ട് നിങ്ങള് ഒരു മിനിറ്റ് വീഡിയോ കണ്ടോളി, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ഇയാള് ഞങ്ങളെ ഗുരുവാണ്. മോനാ കാണിക്കണ സ്റ്റെപ്പ് എടുക്ക്.
ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാകുടി കിട്ടുമ്പോഴേ.
മിന്നുന്ന ഒരാളുണ്ടായിരുന്നു അഷ്റഫ്, ഓ മരിച്ചുപോയി. ഇന്ന് പാലക്കാട് ജില്ലയിൽ രണ്ട് വടി കൊണ്ട് ഒരേ സ്പീഡിൽ ജനങ്ങൾ കൈയെടുത്ത ഒരൊറ്റ വ്യക്തിയുള്ളൂ, Ashiq Ali I P T Tabuk. ഈ വടി കൊടുക്കുകയാണ്, വളരെ ചുരുങ്ങിയ പൈസ ഉള്ളൂ, അമ്പതിനായിരം ഇന്ത്യൻ മണിക്ക്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ.